രാജ്യംകണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന അപകടമാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഇന്നുണ്ടായിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് വിമാനം തകർന്നു വീഴുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് ഡിസംബർ പതിനഞ്ചിനാണ് ഈ എയർ ഇന്ത്യ വിമാനം ആദ്യമായി പറന്നുയർന്നത്. വളരെയേറെ പ്രത്യേകതകളുള്ള വിമാന മോഡലാണ് തകർന്നു വീണ Boeing seven eight seven eight. ഇടത്തരം വലിപ്പമുള്ള വിമാനത്തിൽ ഇരട്ട എഞ്ചിനാണ് ഉള്ളത്. മികച്ച ഇന്ധനക്ഷമതയുള്ള വിമാനം സുഖകരമായ യാത്രാനുഭവം നൽകുന്നതിൽ പേരുകേട്ടതായിരുന്നു. വാണിജ്യ വിമാനങ്ങളിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിൻഡോകളാണ് ഇതിലുള്ളത്. മെച്ചപ്പെട്ട കാഴ്ചകൾ സമ്മാനിക്കുന്നതിനായി ഇലക്ട്രോണിക് ഡിമ്മിംഗ് നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ധാരാളം അത്യാധുനിക സംവിധാനങ്ങൾ ഈ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്തിന്റെ അൻപത് ശതമാനവും കാർബൺ ഫൈബർ റൈൻഫോഴ്സ്ഡ് പോളിമർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വിമാനത്തിന്റെ ഭാരം കുറയ്ക്കാനും ഇന്ധനക്ഷമത കൂട്ടാനും സഹായിക്കുന്നതാണ്. ചിറകുകളുടെ അഗ്രഭാഗവും വിമാനത്തിന്റെ മുൻഭാഗവും പ്രത്യേക രീതിയിലുള്ളതുമാണ്. American Airlines, British Airways, Japan Airlines, Qatar Airways, Air India, United Airlines, Ethiopian Airlines എന്നീ വിമാന കമ്പനികൾ ഈ ബോയിംഗ് വിമാനം ഉപയോഗിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് വിമാനം സജ്ജീകരിച്ചിരിക്കുന്നത്. ടേക്ക് ഓഫിന് ശേഷം ഏകദേശം ഏഴായിരത്തി മുന്നൂറ്റിയഞ്ച് നോട്ടിക്കൽ മൈൽ ദൂരം വിമാനത്തിന് സഞ്ചരിക്കാനാകും. വിമാനം പറക്കുന്നതിനിടെ യാത്രക്കാർക്കുണ്ടാകുന്ന ജെറ്റ് ലാഗ് പോലുള്ള അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ സഹായിക്കുന്ന രീതിയിലുമാണ് സീറ്റുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടാതെ യാത്രയ്ക്കിടെ ശബ്ദം കുറച്ച് യാത്ര സുഗമവുമാകുന്നുണ്ട്. അതേസമയം അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് ഇടയാക്കിയത് പക്ഷിയിടിയോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. അപകട സമയം വിമാനത്തിന്റെ വേഗതയുൾപ്പെടെ കണക്കിലെടുക്കുമ്പോൾ ഇത്തരമൊരു സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ പക്ഷി ഇടിച്ചത് നിശ്ചിത വേഗത കൈവരിക്കുന്നതിൽ നിന്ന് വിമാനത്തെ തടഞ്ഞുവെന്നും തുടർന്ന് അപകടത്തിന് കാരണമായിരിക്കാം എന്നുമാണ് മുൻ സീനിയർ പൈലറ്റായ ക്യാപ്റ്റൻ സൗരഭ് ഭട്നാഗർ പറയുന്നത്. വിമാനത്തിൽ പക്ഷിയിടിച്ചതിന്റെ ഫലമായി രണ്ട് എഞ്ചിനുകളും പവർ നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു വിമാനം. ടേക്ക് ഓഫ് മികച്ചതായിരുന്നു. എന്നാൽ ഗിയർ അപ്പ് എടുക്കുന്നതിന് മുൻപ് വിമാനം താഴേക്കിറങ്ങാൻ തുടങ്ങി. അങ്ങനെ സംഭവിക്കുന്നത് എഞ്ചിൻ പവർ നഷ്ടപ്പെടുമ്പോഴാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വിമാനത്തിന് നിശ്ചിത വേഗം കൈവരിച്ചുയരാൻ കഴിയാതെ ഇരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. ടേക്ക് ഓഫിൽ ഒന്നിലധികം പക്ഷിയിടിച്ചാൽ അറുപത്തിയേഴ് മിനിറ്റിനുള്ളിൽ തന്നെ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിമാനത്തിന് പതിനൊന്ന് വർഷം പഴക്കമാണുള്ളത്. പക്ഷേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. വിമാനത്താവളത്തിനപ്പുറം ഒരു റെസിഡൻഷ്യൽ ഏരിയയുമാണ്. അതിനാൽ തന്നെ പ്രദേശത്ത് പക്ഷികൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. വിശദാംശങ്ങൾ പുറത്തുവരാൻ നമുക്ക് കാത്തിരിക്കാമെന്നാണ് വ്യോമയാന വിദഗ്ധൻ സഞ്ജയ് ലാസർ അഭിപ്രായപ്പെട്ടത്. തകർന്നു വീഴുന്നതിന് തൊട്ടു മുൻപ് പൈലറ്റ് മെയ്ഡേ കോൾ നൽകിയിരുന്നു. അതിനാൽ തന്നെ അപകടം നടക്കുമെന്ന് പൈലറ്റിന് വ്യക്തമായിരുന്നു. ദുരന്തമുണ്ടാകുമ്പോൾ എമർജൻസി ലാൻഡിംഗിന് വേണ്ടിയിട്ടാണ് മെയ്ഡേ സന്ദേശം നൽകുന്നത്. അഹമ്മദാബാദിൽ സന്ദേശത്തിന് പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നു എന്നാണ് സൂചന. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള പ്രതികരണം വിമാനം റിസീവ് ചെയ്തിട്ടില്ല എന്ന് Directorate General of Civil Aviation പ്രസ്താവനയിലൂടെ അറിയിച്ചു. അതേസമയം രാജ്യത്തെ നടുക്കിയ വിമാന അപകടത്തിൽ അത്ഭുതകരമായ രക്ഷപ്പെടൽ. ഒരാൾ പോലും രക്ഷപ്പെടാത്ത അപകടമെന്ന റിപ്പോർട്ടുകൾ വരുന്നതിനിടയിലാണ് രമേശ് ബിശ്വാസ് കുമാർ എന്ന മുപ്പത്തിയെട്ടുകാരൻ രക്ഷപ്പെട്ടു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടുകയായിരുന്നു എന്നാണ് യുവാവ് പറയുന്നത്. ഇയാൾ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. കൂടെ യാത്ര ചെയ്ത സഹോദരനെ കണ്ടെത്താനായിട്ടില്ല എന്നും ചുറ്റും മൃതദേഹങ്ങളാണ് കണ്ടതെന്നും രമേശ് പ്രതികരിച്ചു. News desk Keralakaumudi.